തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്തിന്റെ കാലാവധി നീട്ടില്ല. പി എസ് പ്രശാന്ത് അധ്യക്ഷനായ ഭരണസമിതിക്ക് കാലാവധി നീട്ടി നൽകണ്ടെന്നാണ് സർക്കാരിലെ ധാരണ. നാളെ ചേരുന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാകും അന്തിമ തീരുമാനമുണ്ടാവുക. പി എസ് പ്രശാന്തിനൊപ്പം സി പി ഐ പ്രതിനിധി എ അജിത് കുമാറും പുറത്തേക്ക് പോകും. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങളും ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളുമൊക്കെയാണ് പി എസ് പ്രശാന്തിനും എ അജിത് കുമാറിനും കാലാവധി നീട്ടി നൽകണ്ട എന്ന ധാരണയിലേക്ക് എത്തിയത്. മണ്ഡലകാലം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പുതിയ ഭരണസമിതി വന്നാൽ ഏകോപന പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പി എസ് പ്രശാന്തിനും അജിത് കുമാറിനും കാലാവധി നീട്ടി നൽകാനുള്ള നീക്കം നടത്തിയിരുന്നു. ഓർഡിനൻസ് ഇറക്കിക്കൊണ്ട് കാലാവധി നീട്ടി നൽകാനുള്ള നീക്കം നടക്കുന്നതിനിടെയാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവിധ വിവരങ്ങൾ പുറത്തുവരുന്നത്. നിലവിലുള്ള ദേവസ്വം ബോർഡിനെയും കുറ്റക്കാരാക്കിക്കൊണ്ട് ഒന്നാം ഇടക്കാല റിപ്പോർട്ടിൽ ചില നിരീക്ഷണങ്ങൾ ഹൈക്കോടതി നടത്തിയിരുന്നു. ഇതോടെയാണ് കാലാവധി നീട്ടി നൽകിയാൽ മറ്റു രാഷ്ട്രീയ ഭവിഷ്യത്തുകൾ ഉണ്ടാകുമെന്ന് നേതാക്കൾ വിലയിരുത്തിയത്.